ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ബ്രോസ്റ്റഡ് ചിക്കനാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒന്നാണ് ഇത്. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് ഒരു ഏഴ് പീസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം അതിന് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്തതിന് ശേഷം അതിലേക്ക് അല്പം സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യണം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. തൈര് കട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസായാൽ മാത്രം മതിയാവും. ഇവിടെ തൈര് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി സോസ് ഇവയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഇല്ലെങ്കിൽ അല്പം ചെറുനാരങ്ങ നീരും ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പൗഡർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം അല്പം ഉപ്പും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുക. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് കൂടുതൽ കട്ടിയുള്ള ഒരു ബാറ്റർ അല്ല, അല്പം വെള്ളത്തോടെ ഉള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ കട്ടിയാവരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ബ്രോസ്റ്റഡ് ചിക്കൻ. നമ്മൾ സാധാരണ ചിക്കൻ പൊരിച്ച് കൊടുക്കാറുണ്ട്. നമ്മളൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ കുട്ടികൾക്കിത് കൂടുതൽ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ മസാലയിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇതിൽ മുങ്ങിക്കിടക്കണം അല്പമായിട്ട്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ തന്നെ ഇറങ്ങി പിടിക്കാൻ നല്ലതാണ്. നമുക്ക് വേണമെങ്കിൽ സ്കിന്നുള്ള ചിക്കനും സ്കിന്നില്ലാത്ത ചിക്കനും വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. സ്കിന്നുള്ളതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സ്കിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സ്കിന്ന് കളഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവരെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലാം തന്നെ എല്ലാ ഭാഗത്തും ഒക്കെ അതിൻ്റെ മസാല ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അഞ്ച് അല്ല ആറ് മണിക്കൂർ വരെ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഞാനിവിടെ ഒരു ആറ് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. മൈദപ്പൊടി എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഒരു കപ്പാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കണം.
കോൺഫ്ലോറൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ അല്പം കൂടി ചേർക്കേണ്ടതുണ്ട്. ഞാനിവിടെ കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പൗഡർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു അല്പം, അതുകൊണ്ട് ഇവിടെ അല്പം കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വേകുന്ന പൊടി മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് അല്പം ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ് ഇല്ലെങ്കിൽ നമുക്ക് അല്പം തണുത്ത വെള്ളവും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അല്പം ഐസ് ക്യൂബും അതുപോലെ തന്നെ ഞാൻ കുറച്ച് തണുത്ത വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബ് ഇടുമ്പോൾ തയ്യാ ശ്രദ്ധിക്കണം പ്രത്യേകം. കൂടുതൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളമായി പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഐസ് ക്യൂബ് അലിഞ്ഞ് വെള്ളമായി പോകും. അപ്പോൾ ഒരു വിസ്കോ ഒരു സ്പൂണോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിൽ കുറച്ച് കളറ് കൂടി വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്പം കാശ്മീരി മുളക് പൊടിയൊക്കെ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് നിങ്ങളുടെ എരിവിനനുസരിച്ച്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എരിവ് കുറച്ച് അല്പം കുറക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനിവിടെ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ എരിവ് ചേർത്തിട്ടുള്ളൂ. കുറച്ചും കൂടി കളറും എരിവൊക്കെ വേണമെങ്കിൽ നമുക്കെല്ലാം തന്നെ ഒന്ന് കുറച്ച് അല്പം കൂട്ടി കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാണാം, കൂടുതൽ തിക്കും അല്ല, അതുപോലെ തന്നെ കൂടുതൽ ലൂസും അല്ല, ആ രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളൊരു വെള്ളമൊന്നും ഇല്ലാത്തൊരു ആറിയ പാത്രത്തിൽ ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിലേക്ക് വീണ്ടും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുട്ട ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ അല്പം ബേക്കിംഗ് പൗഡറൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ പൊങ്ങി വരാനും സോഫ്റ്റ് ആവാനൊക്കെ നമുക്കത് നല്ലതാണ്. ഇത് വേ ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല, ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കളറിന് വേണ്ടിയിട്ട് അല്പം കൂടി കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മുടെ മൈദമാവ് ഒക്കെ റെഡിയാക്കി വെച്ച മാവ് എടുക്കുക. അതിലേക്കാണ് ചിക്കൻ ഇട്ട് പൊരിച്ചെടുക്കേണ്ടത്. അപ്പം നമ്മളതിന് മുമ്പ് നമ്മുടെ എണ്ണ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതിൽ മുക്കി പൊരിക്കുകയാണ് വേണ്ടത്. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് ചിക്കൻ അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ രണ്ടാമത് തയ്യാറാക്കിയ കൂട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അതിൽ മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വേറെ തയ്യാറാക്കി വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടി നന്നായിട്ട് ചിക്കനൊന്നും അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കൊടുക്കുക. എല്ലാ ഭാഗത്തും അതിൻ്റെ എല്ലാ ഭാഗത്തും മിക്സാക്കിയ ശേഷം അതിൽ തട്ടിയിട്ട് വേണം ആ പൊടി എടുത്തിട്ട് ചിക്കൻ പീസ് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ.
അപ്പോൾ നമ്മുടെ പൊരിക്കാനുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മളെ എണ്ണയും അതുപോലെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. വളരെ പതുക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടി വെച്ചിട്ട് ചിക്കൻ പൊരിച്ചെടുക്കരുത്. കാരണം ചിക്കൻ്റെ ഉള്ളു വെന്ത് കിട്ടണമെന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചിക്കൻ വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. പക്ഷെ അത് കണ്ടിട്ട് നമ്മൾ ചിക്കൻ വാങ്ങി വെക്കരുത്. വളരെ തീ കുറച്ച് വെച്ചിട്ട് പതുക്കെ വേണം അത് വേവിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ ചിക്കൻ്റെ ഉള്ള് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓരോ ചിക്കനും ഇതുപോലെ പതുക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ അവസാനം അല്പം ഓട്സ് കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയും നമുക്കിതിൽ ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒന്നാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതൊരു പ്രാവശ്യം തയ്യാറാക്കി കഴിച്ച് നിങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.